ഒറ്റ യൂസിൽ Tan മാറ്റാൻ വേണ്ടിയിട്ട് സക്കീർ ബൈക്ക് പറ്റുമോ? എന്നാൽ നമുക്ക് പറ്റും. ഇത് ഞാൻ കോപ്പി അടിച്ചൊരു പാക്കാണെങ്കിലും പക്ഷേ റിസൾട്ട് കിട്ടില്ലനാണ്. യൂട്യൂബിലെ വീഡിയോസൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. അതായത് ഇതൊരു Tan Removal പാക്കാണ്. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്തിന് എത്ര സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്താലും വീട്ടിലെത്തുമ്പോഴേക്കും ഫേസും സ്കിന്നൊക്കെ ഫുള്ളായിട്ട് Tan അടിച്ചിട്ടുണ്ടാവും. ഇനി വെയിലത്ത് പോയ ഫേസെല്ലാം കരിവാളിക്കും എന്ന് കരുതിയിട്ട് പുറത്ത് പോവാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഈ Tan Removal pack എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബേസനാണ്, അതായത് കടലപ്പൊടി. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് നമ്മൾ എടുക്കുന്ന കടലപ്പൊടിയുടെ ഡബിൾ എമൗണ്ടിൽ വേണം പാലെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. കോഫി പൗഡറും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു തിക്ക് ഫോം ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം തണിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലെ ഇൻഗ്രീഡിയൻറ്റ് മൂന്നും തന്നെ നമ്മുടെ സ്കിന്നിനെ വൈറ്റനിങ് ആക്കാനും അതുപോലെ തന്നെ Tanning റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കോഫിയിലുള്ള കഫീൻ വന്നിട്ട് നമ്മുടെ സ്കിന്നിലെ കരിവാളിപ്പൊക്കെ മാറ്റാനും സ്കിന്നിനെ ഒന്ന് ഗ്ലോയിങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഏജിങ് സിംറ്റംസ് ഒക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന കാഫിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി കടലപ്പൊടി വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകളാണെങ്കിലും അതുപോലെ തന്നെ നാച്ചുറൽ സ്ക്രബാണ്. പിന്നെ പിമ്പിൾസൊക്കെ മാറാനും Tan റിമൂവ് ചെയ്യാനൊക്കെ നല്ലതാണ്. ഇനി പാല് വന്നിട്ട് നല്ലൊരു ക്ലെൻസറാണ്. പിന്നെ ഇതിലുള്ള ലാക്റ്റിക് ആസിഡ് നമ്മുടെ സ്കിന്നിനെ ഗ്ലോയിങ് ആക്കും. മാത്രമല്ല ഇതൊരു സ്കിൻ വൈറ്റനിങ് ഏജന്റ് കൂടിയാണ്. അപ്പോൾ പാക്ക് യൂസ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഫേസിലാണെങ്കിലും കയ്യിലാണെങ്കിലൊക്കെ Tan ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം റിസൾട്ട് കിട്ടില്ലെന്നാണ്. ഇനി Tanning ഉള്ളവർക്ക് മാത്രമല്ല, ഡാർക്ക് സർക്കിൾസ്, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുപ്പ്, നമ്മുടെ കൈമുട്ടിലൊക്കെ കറുപ്പുണ്ടെങ്കിൽ, നമ്മുടെ കാലിന് Tanning ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം. നമ്മുടെ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്കും കയ്യിലൊക്കെ Tanning ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റിസൾട്ട് എന്തായാലും മോശമായിരിക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.